പിടിവിട്ട് ലോകം, പിടിവിട്ട് കാലാവസ്ഥ. ഭ്രാന്താണ് എങ്ങും. ചൂഷണം, യുദ്ധം, അക്രമം, അനീതി. ലോകത്തിൻ്റെ അസ്തിത്വത്തിന് ഭീഷണി. മനുഷ്യൻ്റെ അതിക്രമങ്ങളുടെ തെളിവാണ് ഭൂമിയുടെ നാശവും. കഴിഞ്ഞ ആഴ്ചകളിലെ ഏതാനും കാഴ്ചകൾ കാണാം. ഓഗസ്റ്റിൽ വൈറലായ ഒരു ദൃശ്യം. ഉത്തരകാശിയിൽ അതിവൃഷ്ടി, അണക്കെട്ട് തുറക്കേണ്ടി വന്നു, മിന്നൽ പ്രളയം പലയിടത്തും. മറ്റൊന്ന് ഹിമാചലിൽ നിന്ന് അനധികൃതമായി വെട്ടിയ മരങ്ങളാണ് ഈ ഒഴുകുന്നത്.
एक और फ्लैश फ्लड, एक और हिमालयी गांव सफ़े हस्ती से मिट गया। इस बार उत्तराखंड का धराली था। अगली बार खुदा ना खास्ता शायद कश्मीर का कोई गांव हो सकता है। रात के 4 बजे जब धराली के पहाड़ों पर नींद का सकूत तारी था, एक क्लाउड बर्स्ट ने वो तूफान बर्पा किया जिसने पलक झपकते ही जिंदगियों, मकानों, होटलों, हता के आर्मी कैंप को निगल।
കശ്മീർ ഒബ്സർവർ തയ്യാറാക്കിയ ഈ വീഡിയോ ഹിമാലയൻ മേഖലയിലെ അപകടാവസ്ഥ വിവരിക്കുന്നു.
हमने वादा किया था कि हम सबक सीखेंगे, लेकिन सबक के बजाय हमने मजीद कंक्रीट डाला और ये भूल गए कि पहाड़ों की भी एक हद होती है और जब वो हद टूटती है तो पहाड़ खुद गिर पड़ते हैं।
പ്രകൃതി നമുക്ക് തന്നുകൊണ്ടിരുന്ന പാഠങ്ങൾ നാം പഠിച്ചില്ല. മഴക്കും കാറ്റിനും പ്രളയത്തിനും രാജ്യാതിർത്തികളില്ല. ഇത് പാകിസ്ഥാനിലെ പഞ്ചാബ്. കാട്ടുതീ പ്രശ്നം ഇക്കൊല്ലവും രൂക്ഷമാണ്. ഫ്രാൻസിൽ 8 പതിറ്റാണ്ടിൽ കണ്ടിട്ടില്ലാത്ത കാട്ടുതീ കഴിഞ്ഞ മാസം നാശം വിതച്ചു.
Firefighters' efforts to contain France's biggest wildfire in almost 80 years dragged on into a third day on Thursday, which has so far ravaged over 37,000 acres in Aude, an area larger than Paris. The fire has claimed one life in Saint-Laurent-de-la-Cabrerre.
മുൻപില്ലാത്ത കൊടും ചൂട് ഒരു കാരണമാണ്. പോർച്ചുഗലിലും തീ പടർന്നു.
Scientists say the Mediterranean region's hotter, drier summers increase the risk of wildfires. Nearby Spain is enduring a prolonged heatwave with temperatures reaching 43 degrees Celsius, fueling its own wildfires.
Denmark തലസ്ഥാനമായ കോപ്പൻഹേഗൻ രണ്ട് ഭീഷണി നേരിടുന്നു. അധിക ചൂട് കാരണം സമുദ്രജലം ഉയർന്ന് കര കവരുന്നു. ഒപ്പം പതിവിൽ കവിഞ്ഞ മഴ പ്രളയം സൃഷ്ടിക്കുന്നു. ഓഗസ്റ്റിൽ തന്നെ അമേരിക്കയിൽ ഇത് Milwaukee.
Downtown West Allis. This is a 84th Street, 83rd. Those are cars completely underwater.
ഗ്രീസിൽ ഈ ഓഗസ്റ്റിൽ 150 ഇടങ്ങളിൽ കാട്ടുതീ പടർന്നു. ഇക്കൊല്ലം യൂറോപ്പിൽ 2.5 ലക്ഷം ഹെക്ടറോളം ഭൂമി അഗ്നിക്കിരയായി. ഫ്രാൻസിലും ഗ്രീസിലും മാത്രമല്ല, സ്പെയിനിലും ഇറ്റലിയിലും അൽബേനിയയിലുമെല്ലാം അഗ്നിയുടെ താണ്ഡവമായിരുന്നു ഓഗസ്റ്റിൽ.
Κοίτα φωτιά, ρε μαλάκα.
43 ഡിഗ്രി സെൽഷ്യസോളം എത്തുന്ന കൊടും ചൂട്, ഉഷ്ണതരംഗം എല്ലാം കാലാവസ്ഥാ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടത്. ഇത് കൂടുതൽ പതിവായി കൊണ്ടിരിക്കുന്നു. ധ്രുവപ്രദേശങ്ങളിൽ നിന്നുള്ള അപായ സൂചനകളും തീക്ഷ്ണമായി കൊണ്ടിരിക്കുന്നു.
ഇത് ഈ സെപ്റ്റംബറിലെ ദൃശ്യം. ഗ്രീൻലൻഡിൽ ഹിമമലകൾ ഉരുകിത്തീരുന്നു. മണിക്കൂറിൽ 3 കോടി ടൺ എന്ന തോതിലാണത്രേ ഐസ് നശിക്കുന്നത്. പ്രതീക്ഷിച്ചതിലും 20% കൂടുതൽ. തീവ്ര ചുഴലികൾ കൂടി വരുന്നു. കാനഡയിൽ നിന്ന് ഒരു ടൈം ലാപ്സ് ദൃശ്യം. ഭൂമിയുടെ പ്രതിസന്ധി ചെറുതല്ല. അത് പരിഹരിക്കുന്നതിന് പകരം ഗവൺമെന്റുകൾ സംഘർഷങ്ങൾ വർദ്ധിപ്പിച്ച് പ്രശ്നം മൂർച്ഛിപ്പിക്കുകയാണ്. ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത തെളിവുകളാണ് മുന്നിൽ. മലിനീകരണവും അമിത ചൂഷണവും ഭൂമിയെ കൊല്ലുകയാണ്. ഭൂമിക്ക് സ്വയം പുതുക്കാനാവാത്ത വേഗത്തിലാണ് മനുഷ്യൻ വിഭവങ്ങൾ ഉപയോഗിച്ച് തീർക്കുന്നത്. ഒരു വർഷം ഉപയോഗിക്കാനുള്ള വിഭവങ്ങൾ ഏതാനും മാസങ്ങൾ കൊണ്ട് തീർക്കുന്നു. ഈ ഉപഭോഗ പരിധിയെ എർത്ത് ഓവർഷൂട്ട് ഡേ എന്നാണ് വിളിക്കുക. ഈ ചാർട്ട് നോക്കുക. ഒരു വർഷത്തേക്ക് ഈട് നിൽക്കേണ്ട വിഭവങ്ങൾ 1972 വരെ വർഷം മുഴുവൻ തന്നെ നീണ്ടു നിന്നിരുന്നു. 80കളോടെ ഒരു വർഷത്തേക്കുള്ളത് 11 മാസം കൊണ്ട് തീർന്നു തുടങ്ങി. 1990കളോടെ ഒക്ടോബറിലായി ഓവർഷൂട്ട് ഡേ. 2000-ഓടെ സെപ്റ്റംബറിലേക്ക് എത്തി. 2020 വരെ 12 മാസത്തേക്കുള്ളത് 8 മാസം കൊണ്ട് തീരുന്ന അവസ്ഥയായി. ഇപ്പോൾ ജൂലൈയോടെ തീരുന്നു. ജൂലൈ 24 ആയിരുന്നു ഇക്കൊല്ലത്തെ ഓവർഷൂട്ട് ഡേ. അന്തരീക്ഷ താപം 2 ഡിഗ്രി എന്ന അധിക പരിധിയും ലംഘിച്ച രണ്ടാം വർഷമാണ് ഇത്. താപനിലകളിലെ അസാധാരണത്വം, പരിധികൾ വിട്ടുള്ള താപവർധന, ധ്രുവങ്ങളിൽ വരെ താപവർധന, ഇങ്ങനെ എല്ലാ സൂചികകളും അപകടാവസ്ഥ കാണിക്കുന്നു. അനേകം പുതിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരെ, താപം കാരണമുള്ള മരണങ്ങൾ വരെ, ഉൾക്കടലുകളുടെയും ജീവജാലങ്ങളുടെയും ശോഷണം വരെ. പുതിയ കാലാവസ്ഥ, പുതിയ പ്രതിസന്ധി. ശാസ്ത്രജ്ഞരുടെ മുന്നറിയിപ്പ് ഒരു നൂറ്റാണ്ട് മുൻപ് തുടങ്ങിയതാണ്. ഫലമുണ്ടായിട്ടില്ല ഇതുവരെ. 1912 ശാസ്ത്രവാർത്തയാണ് ഇത്. കൽക്കരി ഉപഭോഗം കാലാവസ്ഥയെ ദുഷിപ്പിക്കുന്നു എന്ന്. എന്നിട്ടോ ഇപ്പോഴും കൽക്കരി ഖനികൾ കൂടുകയാണ്. ഫോസിൽ ഇന്ധനങ്ങൾ നിർത്തലാക്കാനുള്ള തീരുമാനം മന്ദഗതിയിലാണ് നടപ്പാകുന്നത്. ആർത്തി മൂത്ത മനുഷ്യൻ ഭൂമിയെ നശിപ്പിക്കുന്നത് തുടരുന്നു. സൈനിക താവളങ്ങളാണ് എങ്ങും യുദ്ധവും. യുദ്ധമാണ് ഏറ്റവും വലിയ കാലാവസ്ഥാ ദൂഷണം. പക്ഷെ ആരും അത് പറയുന്നില്ല.
കെടുതി അനുഭവിക്കേണ്ട പുതുതലമുറയ്ക്ക് പറയാനുള്ളത് അതാണ്. യുദ്ധമാണ് നാശം, അനീതിയാണ് നാശം.
What kind of future do we have if we cannot stop this genocide today? Because it's all connected. From owning and operating the two largest Israeli claimed gas fields supplying Israeli genocide and apartheid, to causing the world's worst oil related environmental disaster, deliberately dumping over 60 billion gallons of oil waste into the Ecuadorian Amazon. A livable future means justice now, and there can be no climate justice without Palestinian liberation.
ഫലസ്തീന്റെ മാത്രമല്ല, എല്ലാവരുടെയും നാശമാണ് യുദ്ധം. ഭൂമിക്ക് സമാധാനമുണ്ടാകാൻ യുദ്ധം നിലക്കണം. അതിന് നീതി പുലരണം. ഒന്നുകിൽ എല്ലാവരും അതിജീവിക്കും, അല്ലെങ്കിൽ എല്ലാവരും നശിക്കും. നീതിയാണ് കാലാവസ്ഥാ പരിഹാരം, നീതിയാണ് അതിജീവനം.